മഹാനായ മുആദ് റളിയല്ലാഹു തആല അൻഹുവിനോട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, മുആദേ, എനിക്ക് നിന്നെ പെരുത്ത് ഇഷ്ടമാണ്. മുആദ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് പറഞ്ഞു, യാ മുആദ് ഇന്നി ഉഹിബ്ബുക്, മുആദ് എനിക്ക് നിന്നോട് വലിയ ഇഷ്ടമാണ് മുആദേ. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയട്ടെ. ആ ആമുഖം പറഞ്ഞത് എന്തിനാണെന്നറിയോ? വളരെ ശ്രദ്ധിച്ച് വളരെ ഗൗരവത്തോടെ അള്ളാഹിന്റെ റസൂല് പറയുന്നതിലേക്ക് കണ്ണും കാതും കൽബും ഒരുപോലെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് തന്നെ പെരുത്ത് ഇഷ്ടമാണ് മുആദേ, ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെന്നാ, നിന്നോട് ഞാനൊരു കാര്യം പറയട്ടെ. ലാ തദഅന്ന ദുബറ കുല്ലി സ്വലാഹ് അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക. മുആദേ, ഒരു നിസ്കാരത്തിന്റെയും പിറകെ അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക എന്ന് നീ വിട്ടുകളയല്ലേ. അല്ലാഹുവേ, നീ എന്നെ സഹായിക്കണേ, അലാ ദിക്രിക, നിന്നെ ഓർക്കേണ്ട വിധത്തിൽ എവിടെയൊക്കെ ഓർക്കണോ അവിടെയൊക്കെ ഓർക്കാൻ, വശുക്രിക, നിനക്ക് എപ്രകാരമെല്ലാം നന്ദി കാണിക്കണോ അപ്രകാരം നിന്നോട് ശുക്റുള്ള ശാക്കിറായി ജീവിക്കാൻ, വഹുസ്നി ഇബാദതിക, നിനക്ക് ഇബാദത്ത് ഞാൻ എപ്പോൾ നിർവഹിക്കുമ്പോഴും നിന്റെ അടുക്കൽ അതിന് സ്വീകാര്യത ലഭിക്കുമാറ് മെച്ചപ്പെട്ട നിലക്ക് നിന്നെ ഇബാദത്ത് ചെയ്യാനും നീ എന്നെ സഹായിക്കണം എന്ന് അള്ളാഹിനോട് പറയാൻ മറക്കല്ലേ. അത് വിട്ടുകളയരുതേ, ഉപേക്ഷ വരുത്തരുതേ മുആദേ, നിന്നോടെനിക്ക് നല്ല ഇഷ്ടമാണതുകൊണ്ട് പറയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി